അന്നാണ് നിന്റെ പെരുന്നാളിന്റെ സന്തോഷമെന്ന് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുമ്പോ, രണ്ടാമത്തെ സന്തോഷത്തിന്റെ ദിവസം എപ്പോഴെന്നറിയുമോ? പടച്ചവനെ, ഖാബിദൽ അർവാഹു മലക അസ്റായീൽ, അസ്റായീൽ എന്ന് പറയുന്ന മലക്ക് നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുന്ന ഒരു ദിവസമുണ്ടല്ലോ. എപ്പോഴെവിടെ വെച്ച് എങ്ങനെയാണ് കടന്നു വരുന്നതെന്നറിയില്ല. ആ അസ്റായിൽ എന്ന് പറയുന്ന മലക്ക് നമ്മളിലേക്ക് കടന്നു വരുന്ന ദിവസം അശദാ അതാ റൂഹ് പിടിച്ച് തൊണ്ടക്കുഴിയുടെ ഭാഗത്തേക്ക് കടന്നു വരുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ശഹാദത്ത് കലിമ പറഞ്ഞുകൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറയാൻ കഴിഞ്ഞാൽ, എന്റെ പ്രിയപ്പെട്ടവരെ, ഈമാനോടുകൂടി മരിക്കാൻ കഴിഞ്ഞാൽ.